നമസ്കാരം, ഞാൻ Joby Chuvannamannu. അയ്യപ്പനും കോശിയും കാണാത്ത മലയാളി ഉണ്ടാവില്ല അല്ലേ? ഞാൻ ഇപ്പോൾ എവിടെ നിൽക്കണേന്ന് അറിയോ? അട്ടപ്പാടിയിലാണ്. ഈ സ്ഥലം എവിടെ ജോമനെ?
കാവണ്ടിക്കല്ല്.
കാവുണ്ടിക്കല്ല്. അതായത് ആദ്യം തന്നെ അയ്യപ്പനും കോശിയുടെയും സംവിധായകനായ സച്ചിയേട്ടനെയും അതേപോലെ അനിലേട്ടനെയും ഒരു നിമിഷം ഒന്ന് ഓർക്കുകയാണ്. കാരണം മലയാളികൾക്ക് വേണ്ടി ഇത്രയും മനോഹരമായിട്ടുള്ള സിനിമ സംവിധാനം ചെയ്തു. പക്ഷേ അതിലുപരി എന്താ പറയുക, അവരിന്ന് നമ്മളെ വിട്ടു പോയി. ആ ഒരു വിഷമം നമ്മുടെ ഉള്ളിലുണ്ട്.
അതെ അതെ.
അപ്പോൾ ഈ സ്ഥലം ശരിക്കും കാവുണ്ടിക്കല്ല്.
കാവണ്ടിക്കല്ല്, കാവണ്ടി.
അതായത് ആ സിനിമ തുടങ്ങുമ്പോൾ എന്താ പറയുക, ബിജു മേനോനും പൃഥ്വിരാജും തമ്മിലുള്ള ആ ഫൈറ്റ്, അതായത് തുടക്കം വരുന്നത് ഇവിടെയാണ്.
ഇവിടുന്നാണ് തുടക്കം.
ഇത് ഈ ഒരു ഏരിയ കണ്ട, ഇതിങ്ങനെ വെച്ചിട്ടാണ് ആ ഫോറസ്റ്റുകാരൊക്കെ കൂടിയിട്ട് അല്ലേ, അതേപോലെ മദ്യം പിടിക്കാനായിട്ട് നോക്കുന്നത്, അതേപോലെ എന്താ പറയുക ബിജു മേനോൻ പൃഥ്വിരാജിനെ തല്ലുന്നത്.
അതെ അതെ അതെ. എല്ലാം പിടിക്കുന്നത്.
അപ്പോൾ ആ ഒരു ഏരിയ ആണ് ഈ കാണുന്നത് മുഴുവൻ ട്ടാ. ഇതെങ്ങനെ ഒന്ന് ചുറ്റി കാണിച്ചേ. ഇതാ രാത്രിയിലുള്ള ആ സംഘടന പ്രശ്നങ്ങൾ തുടങ്ങുന്നത് മുഴുവൻ ഇവിടെ വെച്ചിട്ടാണ്. അപ്പോൾ ഇന്നത്തെ ഒരു സിനിമ അല്ല ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് എന്താണെന്നറിയോ, നമ്മൾ ആ സിനിമ കണ്ടത് നമ്മുടെ ഉള്ളിലേക്ക് വരണം, എന്നാലേ അറിയുള്ളൂ. കാരണം ഒരു പക്ഷേ ഈ സിനിമയുടെ സംവിധായകരോ അല്ലെങ്കിൽ അതിൽ അഭിനയിച്ചിട്ടുള്ള ടെക്നീഷ്യന്മാർക്കൊന്നും ഇപ്പോൾ ഈ സ്ഥലങ്ങൾ എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ കുറച്ച് സ്ഥലങ്ങളൊന്ന് കാണിക്കാം അല്ലേ.
അതെ അതെ.
അപ്പോൾ ഈ ഒരു ഏരിയ നമ്മൾ മനസ്സിലാക്കി ആ സിനിമ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത്. ഇനി നമ്മൾ കാണുന്നത് ഏത് മണിയാ?
കുട്ടമണി.
കുട്ടമണിയുടെ ആ വീടിരുന്ന സ്ഥലം കണ്ടാലോ?
അതെ, കാണാം.
Okay, cut. അപ്പൊ ദേ ഈ സ്ഥലമാണ് എന്താ പറയാ കുട്ടമണിയുടെ ആ കട ഉണ്ടായിരുന്നത്. ആ JCB നമുക്ക് കൃത്യസമയത്ത് തന്നെ കിട്ടിയത് അറിഞ്ഞത് കണ്ട. ആ ബിജു മേനോൻ ഓടിച്ച് ആ എന്താ പറയാ കട പൊളിക്കാനായിട്ട് വരുന്ന ആ ഒരു JCB കിടന്ന സ്ഥലം ഇതാണ്. നേരെ ഇങ്ങോട്ട് വന്നേ, ഈ കാണുന്നതാണ് മക്കളെ ആ ഒരു എന്താ പറയാ ആ സിനിമയിലെ പ്രധാനപ്പെട്ട നമ്മളേക്ക് കോരി തരിപ്പിക്കുന്ന രംഗങ്ങൾ ഉണ്ടായിട്ടുള്ളത്. പൃഥ്വിരാജും ബിജു മേനോനൊക്കെ നിന്നത് ഇവിടെയാണ്. ഇതേ കണ്ട, ഇവിടെയൊക്കെ കാട് പിടിച്ച് കിടക്കാണ് കേട്ടോ. അപ്പോൾ ദേ ഇവിടുത്തെ കുറേ എന്താ പറയുക കട്ട്ലയും ഓടും സാധനങ്ങളൊക്കെ അവർ പൊളിച്ച് കൊണ്ടുപോയത് എവിടേക്കാണെന്നറിയോ? വേറൊരു സ്ഥലത്തേക്കാണ്. അപ്പോൾ അന്ന് നടന്നിട്ടുള്ള സ്ഥലങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ട് തന്നെ ലൊക്കേറ്റ് ചെയ്തെന്നുള്ളതാണ് സിനിമ പിടിച്ചത്. അപ്പോൾ നമ്മൾ അടുത്ത പോണ എവിടേക്കാണെന്നറിയോ? കാണിച്ചു തരാം. അപ്പോൾ അയ്യപ്പനും കോശി എന്ന് പറയുന്ന സിനിമയിൽ ബിജു മേനോൻ്റെ ആ ഒരു വീട് ഒന്ന് മനസ്സിലേക്ക് ഇങ്ങനെ ഓർത്തേ. ആ സിനിമയിൽ കാണുന്ന വീട്, ആ വീട് ഇരിക്കുന്ന സ്ഥലത്ത് ദേ ഇപ്പോൾ വേറെ ഒരു ചെറിയ ഷെഡ് പോലത്തെ സംഭവം വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇപ്പോഴത്തെ അവസ്ഥയാണ് കേട്ടോ. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതേ കണ്ട ആ വീടൊക്കെ കാട് പിടിച്ച് കിടക്കുകയാണ്. എന്താ നോക്കിയേ കണ്ട, ആ സിനിമയുടെ എനിക്ക് തോന്നുന്നു ഭൂരിഭാഗവും സംഭവങ്ങളൊക്കെ ഈ ഒരു വീടിൻ്റെ ഭാഗത്ത് വെച്ച് തന്നെയായിരുന്നു. അതുപോലെ തന്നെ ദാ ഈ വഴി കൂടെ ഇങ്ങനെ ഇറങ്ങി പോയിട്ടാണ് ബിജു മേനോനായിട്ട് എന്താ പറയുക സംസാരിക്കുന്നു. പൃഥ്വിരാജായിട്ടുള്ള ആ പെൺകുട്ടിയുടെ ഒരു മാസ് ഡയലോഗ് ഉണ്ട് ആ സിനിമയിൽ കോരി തരിപ്പിച്ച രംഗമാണ്. ദാ കാണുന്ന കണ്ട മാവുകൾ കണ്ട, ആ മാവിൻ്റെ ചോട്ടിലാണ് അല്ലേ ഊഞ്ഞാൽ കെട്ടിയതൊക്കെ, ആ തൊട്ടി കെട്ടിയത് സംഭവങ്ങളൊക്കെ ദേ കണ്ട ഈ ഒരു ഭാഗത്താണ് കേട്ടാ.
ആ, ഊഞ്ഞാൽ കെട്ടി, തൊട്ടി കെട്ടിയത്.
നോക്കിയേ കണ്ട, ഈ അട്ടപ്പാടീനെ ഇത്രയും മനോഹരമായിട്ട് ചിത്രീകരിച്ച സിനിമ എനിക്ക് തോന്നുന്നു വേറെ ഇല്ല എന്നുള്ളതാണ് ആ ഒരു ഏരിയ. അതേപോലെ ആ സിനിമയുടെ ബിജു മേനോൻ്റെ വീടും അവസ്ഥകളൊന്നും ചുറ്റി കാണിച്ചേ. അപ്പോൾ അതിനുശേഷം എനിക്ക് തോന്നുന്നത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടമണിയുടെ വീട് പൊളിച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവരും.
അതിന് കുറച്ച് വാടക സാധനങ്ങൾ.
കാരണം ഓടൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് കണ്ട. അപ്പോൾ ആ ഒരു അവസ്ഥയും കൂടിയാണ് നമ്മൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അടുത്ത സ്ഥലത്തേക്ക് പോലെ.
അപ്പോൾ
ഓക്കെ, അപ്പോഴേ എല്ലാവരും ഒന്ന് കണ്ണടച്ചേ. നൗഷാദേ കണ്ണടക്കി.
എന്നാ കണ്ണടച്ച്.
എന്നിട്ട് അയ്യപ്പനും കോശിയിലെ ആ പോലീസ് സ്റ്റേഷൻ ഇങ്ങനെ ഉള്ളിലേക്ക് ആവാഹിച്ചേ.
ഏകദേശം എല്ലാം ആ സിനിമയുടെ ഭാഗങ്ങളൊക്കെ വന്നില്ലേ? ഇനി ഇതാ പുറകിരിക്കാൻ നോക്കിയേ, ഈ കാണുന്ന ആ സ്ഥലത്താണ് അയ്യപ്പനും കോശിയിലെ പ്രധാനപ്പെട്ട ഭാഗമായിട്ടുള്ള പോലീസ് സ്റ്റേഷൻ സെറ്റ് ഇട്ടിട്ടുള്ളത് കേട്ടോ. ഇപ്പൊ അതിങ്ങനെ എന്താ പറയാ, ഒരു തട്ട് തട്ടായിട്ട് നിന്നു. അപ്പൊ ഈ ഒരു ഏരിയയിലാണ് ആ പോലീസ് സ്റ്റേഷന്റെ ഉള്ളില്, അതേപോലെ ആ മിറ്റം, അതേപോലെ ബിജുമേനോൻ വരുന്നു, പൃഥ്വിരാജ് കാണുന്നു, ആ കേസ് രജിസ്റ്റർ ചെയ്തു, ആ വിധ സംഭവങ്ങൾ മുഴുവൻ കൂടിയാണ്. അതിനുശേഷമാണ് ഇതേ കണ്ട ഈ പുറത്തേക്ക് താഴത്തേക്ക് ഇറങ്ങിപ്പോയിട്ടാണ് ജെസ്സിനെ ബസ് കയറ്റി വിടാനായിട്ട് പോകുന്നതൊക്കെ. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അന്ന് നമ്മൾ സിനിമയിൽ കാണുന്നതും ഇപ്പോഴായിട്ട് ഒരുപാട് വ്യത്യാസങ്ങൾ ഉണ്ട് കേട്ടോ. അപ്പൊ ഈ വീഡിയോ മിക്കവാറും പൃഥ്വിരാജോ ബിജുമേനോനോ അതിൽ അഭിനയിച്ചിട്ടുള്ള ആര് കാണുമ്പോഴും അവർക്ക് ഇതാ ഇന്നത്തെ ഈ ഒരു കോലം ഇതാന്ന് മനസ്സിലാവും കേട്ടോ. അപ്പൊ അട്ടപ്പാടി എന്ന് പറയുന്ന സ്വർഗ്ഗമാണ്. എന്താ പറയാ, അട്ടപ്പാടിയിലുള്ള ആൾക്കാർ എല്ലാവരുടെ പോലെ തന്നെ നല്ല സ്നേഹസമ്പന്നരായിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. അപ്പൊ ഈ ഒരു കാഴ്ചയും കൂടി കണ്ടു. അപ്പൊ ഇനി അടുത്ത സ്ഥലത്തേക്ക് പോയാലോ? അതെ, നമ്മളിപ്പോ കാണാൻ പോണ ലോഡ്ജ് ഉണ്ടല്ലോ, അതായത് ഇതാ ഇങ്ങനെ ഇങ്ങോട്ട് കണ്ടാൽ പോലും പക്ഷെ അതെ ശരിക്കും മനസ്സിലാവും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതാ ബിജു മേനോനും അതേപോലെ പോലീസുകാരും അതേപോലെ പൃഥ്വിരാജൊക്കെ നിന്ന് ഇടി കൂടിയൊരു സ്ഥലമാണ്. ഇതാ കണ്ട ഈ ഒരു ഏരിയ നോക്കിയേ, കണ്ട കറക്റ്റായിട്ട് അതേപോലെ തന്നെ ആ ഒരു വണ്ടി ഇവിടെ കൊണ്ട് നിർത്തിയിട്ട് അതേപോലെ ആ വണ്ടിയുടെ മുകളിൽ ചവിട്ടി കയറി മുകളിൽ കയറി ആ തൃശ്ശൂരുകാർ ഗഡികളില്ലേ അവരൊക്കെ അടിച്ചോടിപ്പിച്ചൊരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതും ആ സിനിമയുടെ പ്രധാനപ്പെട്ട ഒരു ഭാഗമായിരുന്നു അല്ലേ? ഒരുപാട് ഭാഗങ്ങൾ ഈ സിനിമയുടെ ഈ ഒരു അയ്യപ്പനും കോശിയിൽ ഈ ഒരു ലോഡ്ജ് ഉണ്ട്. ഈ ഒരു ഏരിയയുടെ ഉള്ളിൽ വെച്ചിട്ടായിരുന്നു അതിന്റെ ഈ ഷൂട്ട് മുഴുവൻ നടന്നത് അല്ലേ? ഓക്കെ, ഇത് കഴിഞ്ഞിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോയാലോ? അടിപൊളി ഒരു വാതിലൊക്കെ. എന്താ വിശേഷം? ഓർമ്മയുണ്ടാ?
ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്. നിങ്ങൾ വന്നിട്ടുണ്ട്.
അതെ അതെ, ഇവിടെ ഫ്രിഡ്ജൊക്കെ കൊണ്ട് തന്നത്. അപ്പൊ അട്ടപ്പാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, അയ്യപ്പനും കോശിയുടെ കഥകളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ ലൊക്കേഷനൊക്കെ കണ്ടുകൊണ്ടിരുന്നെങ്കിലും ഈ ഒരു വീഡിയോ പൂർത്തിയാവണമെങ്കിൽ നമ്മുടെ നഞ്ചിയമ്മ വേണം. അപ്പൊ ആ നഞ്ചിയമ്മയ്ക്ക് ദേശീയ അവാർഡൊക്കെ കിട്ടി. എന്താ പറയാ, നമ്മൾ വീട്ടിൽ ചെന്നപ്പോ കണ്ടില്ല, പക്ഷെ ഇവിടെ വെച്ചാണ് കണ്ടത്. അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും.
സന്തോഷമുണ്ട്.
ഒരുപാട് സന്തോഷമുണ്ട്.
നമ്മുടെ ജീവിതത്തിലെ എല്ലാം ഒരു ഭാഗ്യം പോലെ അനുഭവിക്കാവുന്നതിന്റെ അങ്ങേ അറ്റത്ത് കിട്ടി അല്ലേ?
സത്യമായിട്ട്. നമ്മളിപ്പോ നമ്മൾ വിചാരിക്കണ പോലെ അല്ല, ദൈവം കൂടി അത് വിചാരിക്കണം.
അപ്പൊ ഒരു കാര്യം ചെയ്താലോ, ആ ദൈവത്തിന്റെ ഒരു പാട്ടില്ലേ, അതൊന്ന് പാടി തന്നെ.
കളക്കത്ത.
ആ ആ ആ
നിങ്ങളുടെ ഒരു ചാനലിനും കൂടി തരാം.
ആയിക്കോട്ടെ.
ഒരു രണ്ട് വരി അല്ലേ?
ആ.
കളക്കാത്ത ചന്ദനമേര വേഗ പുത്തുറുക്കു പൂ പരിക പോകിലാമോ വിമേന തെപ്പക്കിലമോ ലാ ലാ ലേ ലാ ലേ ലാ ലേ ലാ ലേ ലാ ലേ ലാ ലാ ലേ ലാ ലാ ലേ ലാ ലേ ലാ ലേ ലാ ലേ ലാ ലേ ലാ ലാ ലേ ദക്കാത്ത ചന്ദനമേര വേഗ പുത്തുറുക്കു പൂ പരിക പോകിലാമോ വിമേന തെപ്പക്കിലമോ തില്ലേ ലേ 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 ലോ തില്ലേ ലേ ലേ Le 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 lo.
മതി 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 മതി. എല്ലാവർക്കും പാടി കൊടുത്ത് വയ്യാണ്ടായി, സന്തോഷമായി. കുറെ നാളായിട്ട് ഇങ്ങനെ അടുത്തിരുന്ന് കേട്ടിട്ട്. അപ്പൊ എന്തായാലും ഓക്കെ. അപ്പോഴേ ഈ സ്ഥലം നിങ്ങൾക്ക് ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവില്ല. ഈ ഒരു വെള്ളത്തൊട്ടിയും കണ്ട, എന്നിട്ട് നിങ്ങൾ ആ സിനിമയിലെ ആ ക്ലൈമാക്സിലെ ആ ഇടി സീൻ ഒന്ന് ഇങ്ങനെ ആലോചിച്ച് നോക്കിയേ. ഈ ഒരു സ്ഥലത്താണ് സെറ്റ് ഇട്ടിട്ട് അയ്യപ്പനും കോശിയുടെ ക്ലൈമാക്സ് ഇടിയില്ലേ? അതായത് ഒരു ഗംഭീര കാഴ്ച, ഗംഭീര ഇടി തന്നെയായിരുന്നു. ഇതേ കണ്ട, ഇതിന്റെ പല ഭാഗത്തൊരു മാർക്കറ്റ് പോലെ സെറ്റ് ഇട്ടു. ഇതിന്റെ തൊട്ടപ്പുറത്ത് കണ്ട ഒരു ഏരിയ ഉണ്ട്. ആ ഭാഗത്ത് ഇതേപോലെ തന്നെ അവര് കടകളും സംഭവങ്ങളൊക്കെ സെറ്റ് ഇട്ടൊക്കെ ആയിരുന്നു. ആ കുമ്മാട്ടി അതൊക്കെ അല്ലേ, ആ കുമ്മാട്ടി ഭാഗങ്ങളൊക്കെ. അപ്പൊ ദേ ഈ വെള്ളത്തിലൊക്കെ വെച്ചിട്ടാണ് ഇവരെന്താ പറയാ പൃഥ്വിരാജും ബിജുമേനോനൊക്കെ ആയിട്ടുള്ള ഇടി സീനും കാര്യങ്ങളൊക്കെ അവരവിടെ. അതെ, അപ്പൊ ആ മുണ്ടൂർ മാടന്റെ ഇടി എന്ന് പറഞ്ഞൊരു ഒന്നൊന്നര ഇടിയാണ്. അപ്പൊ ഇനിയും കാണാനായിട്ട് ഇതിൽ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂടി നമുക്ക് കാണിക്കുന്നതിൽ ചില പരിധികൾ ഉള്ളത് കൊണ്ട് തന്നെയാണ്. നല്ല വെയിലാണ്, എന്റെ സൗണ്ടൊക്കെ കടന്ന് ജലദോഷം. അട്ടപ്പാടിയിൽ വന്നു കഴിഞ്ഞപ്പോ എനിക്ക് തോന്നി ഈ കാഴ്ചകളൊക്കെ ഒന്ന് കാണാനാണ്. അപ്പൊ സിനിമയൊക്കെ മനസ്സിലായില്ലേ എങ്ങനെയാണ് കാര്യങ്ങൾ കേട്ടാ. അപ്പൊ വേറെ എന്തെങ്കിലും പറയണ്ട? ഒന്നുമില്ല. അപ്പൊ ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.